യു എ ഇയിലെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പലപ്പോഴും ഭാഗ്യം കടാക്ഷിച്ചിട്ടുള്ളത് ഇന്ത്യക്കാരെയാണ്. ഈ ആഴ്ചത്തെ നറുക്കെടുപ്പിലും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ബിഗ് ടിക്കറ്റിന്റെ ഏറ്റവും പുതിയ മില്യണയർ ഇലക്ട്രോണിക് നറുക്കെടുപ്പിലും ഇന്ത്യക്കാരനായ പ്രവാസിയെ തേടിയാണ് കോടികളുടെ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. ഹൈദരാബാദ് സ്വദേശിയെ ആണ് ഭാഗ്യദേവത ഇത്തവണ തുണച്ചത്. അറുപതുകാരനായ നാമ്പള്ളി രാജമല്ലയ്യ ആണ് ബിഗ് ടിക്കറ്റിൽ സമ്മാനം നേടിയിരിക്കുന്നത്. ഒരു മില്യൺ ദിർഹമാണ് രാജമല്ലയ്യയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് രണ്ട് കോടിയിലേറെ ഇന്ത്യൻ രൂപ. ബിഗ് ടിക്കറ്റിന്റെ ഇരുന്നൂറ്റി എഴുപതാം നറുക്കെടുപ്പിൽ നാൽപ്പത് അറുപത്തെട്ട് മുപ്പത്തഞ്ച് എന്ന നമ്പറിലെ ടിക്കറ്റാണ് നാമ്പള്ളി രാജമല്ലയ്യയെ സമ്മാനത്തിന് അർഹമാക്കിയത്. ഇടയ്ക്കിടെ ബിഗ് ടിക്കറ്റ് വാങ്ങാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇത്തവണ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ടിക്കറ്റ് വാങ്ങാൻ സംഭാവന നൽകിയ ഒരു കൂട്ടം സുഹൃത്തുക്കളുമായി അദ്ദേഹം സമ്മാനത്തുക പങ്കിടും. തനിക്ക് ഇതുവരെ ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണിത് എന്ന് രാജമല്ലയ്യ വിജയത്തിന് ശേഷം ബിഗ് ടിക്കറ്റ് അധികൃതരോട് പ്രതികരിച്ചു. നാല് വർഷം മുമ്പ് സുഹൃത്തുക്കളിൽ നിന്നാണ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിഞ്ഞത്. തുടർന്ന് തന്റെ ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന പണം ഉപയോഗിച്ച് ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങി. ഇരുപത് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് ഇത്തവണ ടിക്കറ്റ് വാങ്ങിയത്. ഇനിയും ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജമല്ലയ്യയുടെ ഭാര്യ നാട്ടിലാണെങ്കിലും മക്കൾ യു എ ഇയിലുണ്ട്. സമ്മാനത്തുക തന്റെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഉപയോഗിക്കാനാണ് അദ്ദേഹം പദ്ധതിയിട്ടിരിക്കുന്നത്. അതേസമയം ടിക്കറ്റ് നറുക്കെടുപ്പ് ഡിസംബറിലെ ഗ്യാരണ്ടീഡ് മുപ്പത് ദശലക്ഷം ദിർഹം സമ്മാനം പ്രഖ്യാപിച്ചു. ഇതിനൊപ്പം പ്രതിവാര നറുക്കെടുപ്പിലൂടെ നാല് കോടീശ്വരന്മാരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. യു എ ഇ നിവാസികൾക്ക് ഇരുപതിനായിരം ദിർഹം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം വരെ ക്യാഷ് പ്രൈസുകളും നേടാം. ആയിരം ദിർഹത്തിന് രണ്ട് ടിക്കറ്റുകൾ വാങ്ങാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് നടക്കുന്ന മത്സരത്തിൽ വിജയിക്കാനുള്ള അവസരമാണ് ഇത് ഭാഗ്യാന്വേഷികൾക്ക് നൽകുന്നത്. ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റിൽ ഓൺലൈനായോ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെയും അൽ ഐൻ എയർപോർട്ടിലെയും ഇൻ സ്റ്റോർ വഴിയോ ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. News desk, Oneindia Malayalam.